തന്റേതായ രീതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലി ഉണ്ടായിരുന്നു. പ്രസംഗത്തിൽ, പ്രവർത്തനത്തിൽ, അതുപോലെ തന്നെ ശത്രുക്കളെ, രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്ന കാര്യത്തിൽ ഒക്കെ അദ്ദേഹത്തിൻ്റേതായ ഒരു ശൈലി ഉണ്ടായിരുന്നു. നിയമസഭയിലായാലും പുറത്തായാലും അതുപോലെ തന്നെ മറ്റു രംഗങ്ങളായാലും ഒക്കെ അത് അദ്ദേഹത്തിന് സ്വന്തമായിരുന്നു. ആ ശൈലി അദ്ദേഹത്തിൻ്റെ അനുയായികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഹരമായിരുന്നു അദ്ദേഹം. അത് വലിയ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വലിയ അനുയായികളുടെ അദ്ദേഹത്തോടുള്ളൊരു വീരാരാധന അതൊക്കെ വളരെ വലുതായിരുന്നു. ഏറ്റവും വ്യത്യസ്തനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ്. ഈ പ്രാഥമിക കാലത്ത്, അതായത് ആദ്യകാലത്ത് ഒരു തൊഴിലാളിയായി വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ആ അറിയപ്പെടുന്നത്. ഇവിടെ തങ്ങൾ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയമായി നമുക്കൊരു കാലത്തും യോജിപ്പില്ലാത്ത ഒരു ഫൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഞങ്ങൾ നടത്തിയതാണ്. പക്ഷേ ആ സൗഹൃദമൊക്കെ, പൊളിറ്റിക്കൽ ലീഡേഴ്സ് തമ്മിലുള്ള സൗഹൃദമൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോഴും പ്രതിപക്ഷ നേതാവായപ്പോഴും ഒക്കെ തൊഴിലാളികൾക്ക് വേണ്ടിയും സാധാരണക്കാർക്ക് വേണ്ടിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ നിലയിലൊക്കെ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വേർപാട് തീർച്ചയായിട്ടും സംസ്ഥാനത്തിന് ഒരു നഷ്ടമാണ്, പൊതുജീവിതത്തിനൊരു നഷ്ടമാണ്.